Hello, welcome to Red Chart Talks.
സ്വാഗതം. അപ്പോ നിങ്ങൾ പങ്കുവച്ച ആ ഒരു ട്രേഡിംഗ് പ്ലാൻ നോക്കതൊന്ന് വിശദമായി നോക്കാമല്ലേ?
ആ, തീർച്ചയായും.
ഇത് ജൂലൈ 14, അതായത് വരുന്ന തിങ്കളാഴ്ചത്തെ നിഫ്റ്റിയെക്കുറിച്ചാണല്ലോ. ഈ പ്ലാൻ വെച്ച് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം.
ശരിയാണ്.
വെള്ളിയാഴ്ചത്തെ, അതായത് ജൂലൈ 11-ലെ 15 മിനിറ്റ് ചാർട്ട് വെച്ചുള്ളൊരു വിശകലനമാണിത്, അല്ലേ?
അതെ. പ്രധാനമായും നമ്മൾ നോക്കുന്നത് പ്രൈസ് ആക്ഷനും പിന്നെ RSI, relative strength ഇൻഡെക്സുമാണ്. വെള്ളിയാഴ്ചത്തെ ആ ഒരു വലിയ വീഴ്ച ഓർമ്മയുണ്ടല്ലോ? ഇൻട്രാഡേ സപ്പോർട്ടൊക്കെ ബ്രേക്ക് ചെയ്തു.
നല്ല സെല്ലിംഗ് ആയിരുന്നു.
അതെ, അവസാനത്തെ ക്ലോസിംഗ് അത്ര സ്ട്രോങ് അല്ലായിരുന്നു. ഏകദേശം 25,140 സോണിലാണ് ക്ലോസ് ആയത്. അപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ ബൈ ചെയ്യാനും സെൽ ചെയ്യാനും, അതായത് ലോങ് പോകാനും ഷോർട്ട് പോകാനുമുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ശരിയാണ്. അപ്പോ നിങ്ങൾ ഈ പ്ലാനിൽ പറയുന്നുണ്ട് 15 മിനിറ്റ് ചാർട്ടിൽ RSI ഏകദേശം 30 ആണെന്ന്. സാധാരണ നമ്മളിത് ഓവർസോൾഡ് ആയിട്ടാണല്ലോ കാണാറ്. ഒരു തിരിച്ചു കയറ്റത്തിന് സാധ്യതയുണ്ടോ അവിടെ?
ഉണ്ട്. അതായത് RSI 30 എന്ന് പറയുന്നത് ടെക്നിക്കലി ഓവർസോൾഡ് തന്നെയാണ്. അപ്പോ ഒരു ചെറിയ പുൾ ബാക്ക്, ഒരു താൽക്കാലിക തിരിച്ചു കയറ്റം, അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വെള്ളിയാഴ്ചത്തെ ആ ഒരു, എന്താ പറയാ, അത്രയും വലിയ സെല്ലിംഗ് കഴിഞ്ഞ സ്ഥിതിക്ക് ഈ RSI മാത്രം വെച്ച് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
ശരിയാണ്, അതൊരു ട്രാപ്പ് ആവാനും സാധ്യതയുണ്ട്.
അതെ, ചിലപ്പോൾ ചെറിയൊരു പുൾ ബാക്ക് തന്നിട്ട് വീണ്ടും താഴോട്ട് പോകാം. അതുകൊണ്ടാണ് പ്ലാനിൽ ലോങ് എൻട്രി എടുക്കണമെങ്കിൽ ഒരു കൺഫർമേഷൻ വേണമെന്ന് പറയുന്നത്.
ആ കൺഫർമേഷൻ എന്താണെന്നും പറയുന്നുണ്ടല്ലോ.
ആ, അത് പറയുന്നുണ്ട്. പിന്നെ ഈ 25,140 സോണില്ലേ, അവിടെ അവസാന മണിക്കൂറുകളിൽ കുറച്ച് വോള്യൂം വന്നിട്ടുണ്ട്. അതൊരു താൽക്കാലിക സപ്പോർട്ട് പോലെ ആയേക്കാം.
ഓക്കെ, അപ്പോ ആ ലോങ് ട്രേഡിന്റെ സാധ്യതകൾ എങ്ങനെയാണ് പ്ലാനിൽ പറയുന്നത്?
ലോങ് പോകാൻ എൻട്രി സോണായിട്ട് പറയുന്നത് 25,100 തൊട്ട് 25,140 വരെയുള്ള റേഞ്ചാണ്. സ്റ്റോപ്പ് ലോസ് സ്ട്രിക്റ്റ് ആയിട്ട് 25,030-ന് താഴെ വെക്കണം.
ഓക്കെ, ടാർഗറ്റുകൾ?
ടാർഗറ്റുകൾ മൂന്നെണ്ണം പറയുന്നുണ്ട്. T1 വരുന്നത് 25,260, T2 25,360, കുറച്ചുകൂടി മുകളിലാണെങ്കിൽ T3 25,450.
പക്ഷെ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം ആ എൻട്രിക്കുള്ള കണ്ടീഷൻ ആണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ, അതാണ് ഏറ്റവും പ്രധാനം. വെറുതെ ആ സോണിൽ എത്തിയെന്ന് വെച്ച് ചാടിക്കേറി എടുക്കരുത്.
പ്ലാനിൽ പറയുന്നത് ഒരു ബുള്ളിഷ് എൻഗൾഫിംഗ് പാറ്റേൺ, അതായത് തലേ ദിവസത്തെ ക്യാൻഡിലിനെ, അല്ല, തലേ ക്യാൻഡിലിനെ കവർ ചെയ്യുന്ന ഒരു നല്ല പച്ച ക്യാൻഡിൽ.
അല്ലെങ്കിൽ ഒരു ഹാമർ പോലത്തെ പാറ്റേൺ.
അതെ, അതുപോലുള്ള വ്യക്തമായ ഒരു ബുള്ളിഷ് സിഗ്നൽ ആ 15 മിനിറ്റ് ചാർട്ടിൽ കാണണം. എങ്കിൽ മാത്രം ലോങ് എൻട്രി.
ശരി. അപ്പൊ ആ നിബന്ധന വളരെ പ്രധാനമാണ്, കാരണം ഓവറോൾ ട്രെൻഡ് ഇപ്പൊ താഴോട്ടാണല്ലോ.
അതെ, നമ്മൾ ട്രെൻഡിനെതിരെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ആ RSI oversold ആയതും ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടിൽ എത്തിയതും പോസിറ്റീവാണ്. പക്ഷെ പ്രൈസ് തന്നെ മുകളിലേക്ക് തിരിയാൻ തുടങ്ങണം.
നിങ്ങൾ നൽകിയ പ്ലാനിലെ ആ ടേബിളിൽ ഇതിനൊരു കോൺഫിഡൻസ് ലെവലും കൊടുത്തിട്ടുണ്ട്.
ആ, കൊടുത്തിട്ടുണ്ട്. ഈ ലോങ് ട്രേഡിന്, അതായത് 25,120 എൻട്രി, 25,030 SL വെച്ചിട്ടുള്ളതിന് ഒരു മീഡിയം കോൺഫിഡൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോ അതൊരു ഉറപ്പുള്ള കാര്യമല്ല, സാധ്യതയുണ്ട് എന്ന് മാത്രം.
അതെ, സൂചന കിട്ടിയാൽ മാത്രം ശ്രമിക്കാവുന്ന ഒന്ന്.
ഓക്കെ, ഇനി ഈ സപ്പോർട്ട് വർക്കായില്ലെങ്കിലോ? അല്ലെങ്കിൽ കയറ്റം ദുർബലമായി വീണ്ടും താഴേക്ക് വന്നാലോ?
അപ്പോൾ ഷോർട്ട് ചെയ്യാനുള്ള അവസരമായിരിക്കും നോക്കേണ്ടത്.
അതിനും പ്ലാനിൽ വഴികൾ പറയുന്നുണ്ട്. രണ്ട് തരം എൻട്രികൾ കാണുന്നുണ്ട്.
അതെ, ഒന്ന് കുറച്ച് അഗ്രസീവാണ്. അതായത് 25,100 എന്ന ലെവൽ, അത് ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോയാൽ ഉടനെ ഷോർട്ട് ചെയ്യുക. രണ്ടാമത്തത് കുറച്ചുകൂടി, എന്താ പറയുക, കൺസർവേറ്റീവ് രീതിയാണ്. വില ഒരു പക്ഷേ 25,260 തൊട്ട് 25,300 വരെയുള്ള സോണിലേക്കൊന്ന് തിരിച്ചു കയറാൻ ശ്രമിക്കും.
ഒരു റീടെസ്റ്റ് പോലെ.
അതെ, പക്ഷെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, വീണ്ടും താഴേക്ക് തന്നെ വരികയാണെങ്കിൽ അപ്പോൾ ഷോർട്ട് ചെയ്യാം.
ഇതിനുള്ള ടാർഗറ്റുകൾ ഏതൊക്കെയാണ്?
ഷോർട്ട് ടാർഗറ്റുകൾ വരുന്നത് T1 24,950, T2 24,820. പിന്നെ കുറച്ചുകൂടി താഴെ ഒരു പ്രധാന സപ്പോർട്ട് സോണായി കാണുന്നത് 24,600 ആണ്. അതാണ് T3.
Short ചെയ്യാനുള്ള കാരണങ്ങളും പ്ലാനിൽ പറയുന്നുണ്ടല്ലോ. നിലവിലെ ട്രെൻഡ്.
ആ, നിലവിലെ ഡൗൺ ട്രെൻഡ്, പിന്നെ ലോവർ ഹൈകൾ ഉണ്ടാകുന്നത്, അതായത് ഓരോ കയറ്റവും ആകെ ഹൈയേക്കാൾ താഴെ നിൽക്കുന്നത്. പിന്നെ സെല്ലിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന വോള്യം, ഇതൊക്കെ ഷോർട്ടിനുള്ള കാരണങ്ങളാണ്.
ആ ടേബിൾ നോക്കിയാല് ഈ ഷോർട്ട് ട്രേഡുകൾക്ക് കോൺഫിഡൻസ് എങ്ങനെയാണ്?
ആ 25,100 ബ്രേക്ക് ഡൗൺ ഷോർട്ടില്ലേ, അതിന് ഹൈ കോൺഫിഡൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റോപ്പ് ലോസ് 25,180 വച്ചിട്ട്. മറ്റേ റീടെസ്റ്റ് ഫെയിലിയർ ഷോർട്ട്, അതായത് 25,280 300 റേഞ്ചിൽ ഫെയിൽ ആയാലുള്ള ഷോർട്ട്, അതിന് മീഡിയം കോൺഫിഡൻസ് ആണ്. അതിന്റെ സ്റ്റോപ്പ് ലോസ് 25,360-ലും.
അപ്പോ ബ്രേക്ക് ഡൗണിനാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്.
പ്ലാൻ അനുസരിച്ച് അതെ. പക്ഷേ ഹൈ കോൺഫിഡൻസ് എന്ന് പറയുമ്പോഴും ഓർക്കേണ്ട കാര്യം, സ്റ്റോപ്പ് ലോസ് നിർബന്ധമാണ്. മാർക്കറ്റിലൊന്നും 100% ഉറപ്പില്ലല്ലോ.
തീർച്ചയായും.
റിസ്ക് മാനേജ്മെന്റ് ആണ് ഏറ്റവും പ്രധാനം.
അതെ.
അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞാൽ, നിങ്ങൾ നൽകിയ ഈ പ്ലാൻ പ്രകാരം തിങ്കളാഴ്ച നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന സോൺ 25,100, 140 ആണ്.
അതെ, അതൊരു നിർണായക സോണാണ്.
അവിടെ ബുള്ളിഷ് സിഗ്നൽ വന്നാൽ ലോങ് നോക്കാം, മീഡിയം കോൺഫിഡൻസോടെ. ആ സോൺ ബ്രേക്ക് ചെയ്താൽ ഷോർട്ട് നോക്കാം, ഹൈ കോൺഫിഡൻസോടെ.
ശരിയാണ്.
അതുപോലെ ഒരു പുൾ ബാക്ക് വന്നാൽ 25,260, 300 ഒരു റെസിസ്റ്റൻസ് ആയി പ്രവർത്തിക്കുമോ എന്നും ശ്രദ്ധിക്കണം.
അതെ, അതും പ്രധാനമാണ്.
എല്ലാ ട്രേഡിനും കൃത്യമായ എൻട്രി റൂളും സ്റ്റോപ്പ് ലോസും, ഇത് രണ്ടും പാലിക്കണമെന്നത് ഈ പ്ലാൻ നന്നായി പറയുന്നുണ്ട്.
തീർച്ചയായും. ഒരു കാര്യം കൂടി ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയാം.
പറയൂ.
ഈ പ്ലാൻ പ്രധാനമായും ടെക്നിക്കൽ ലെവൽസും പ്രൈസ് ആക്ഷനും വെച്ചുള്ളതാണ്. പക്ഷെ നമ്മൾ ഓർക്കണം, തിങ്കളാഴ്ച രാവിലെ മാർക്കറ്റ് തുറക്കുമ്പോൾ എന്തെങ്കിലും ഗ്ലോബൽ ന്യൂസോ അല്ലെങ്കിൽ അന്നത്തെ മൊത്തത്തിലുള്ള മാർക്കറ്റ് സെന്റിമെന്റോ ഒക്കെ ഇതിനെ ബാധിക്കാം.
ശരിയാണ്.
അപ്പോ ഈ ലെവലുകൾ നമ്മുടെ ശ്രദ്ധയിൽ വേണം. പക്ഷേ ആ സമയത്ത് മാർക്കറ്റ് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നോക്കിയിട്ട് വേണം തീരുമാനമെടുക്കാൻ. ഈ പ്ലാൻ ഒരു ഗൈഡ് മാത്രമാണ്.
വളരെ ശരിയാണ്. ലെവലുകൾ അറിയാം, പക്ഷേ ലൈവ് മാർക്കറ്റിൽ ആക്ഷൻ എങ്ങനെ വരുന്നു എന്ന് നോക്കി വേണം ട്രേഡ് ചെയ്യാൻ.
അതെ, അതാണ് പ്രധാനം.